ഇടുക്കി നാടുകാണി ഗ്രീൻബർഗ് റിസോർട്ടിന്റെ പേരിൽ 75 ഏക്കർ തരിശുഭൂമി കയ്യേറൽ, ഗാന്ധി സ്റ്റഡി സെന്ററിന്റെ പേരിൽ 1.25 ഏക്കർ ആദിവാസി ഭൂമി കയ്യേറൽ, പറമ്പുഴയിലെ അനാഥാലയത്തിന്റെ പേരിൽ സാമ്പത്തിക ക്രമക്കേട് തുടങ്ങിയവ ആരോപിച്ചായിരുന്നു മന്ത്രി P J ജോസഫിനും മുൻ മന്ത്രി K E ഇസ്മായിലിനുമെതിരെ ഹർജിക്കാരൻ തൃശൂർ Vigilance കോടതിയെ സമീപിച്ചത്. 2007 ഡിസംബർ 12-ന് Vigilance അന്വേഷണത്തിന് തൃശൂർ Vigilance കോടതി ഉത്തരവിട്ടെങ്കിലും കോട്ടയത്ത് പ്രത്യേക കോടതി രൂപീകരിച്ചതോടെ കേസ് അങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ഇതേക്കുറിച്ച് അന്വേഷിച്ച DYSP KY Joy ഇരുവർക്കുമെതിരെ തെളിവില്ലെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് കോടതി തള്ളി. ഇരുവർക്കുമെതിരെ പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. തുടർന്നാണ് FIR register ചെയ്ത് കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. ബന്ധുക്കളുടെ പേരിൽ ഭൂമി കയ്യേറിയെന്നായിരുന്നു പി ജോസഫിനെതിരെ ഉയർന്ന പ്രധാന ആരോപണം. കയ്യേറിയ ഭൂമി ഏറ്റെടുക്കണമെന്ന കളക്ടറുടെ ഉത്തരവ് അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന K Ismail തള്ളുകയായിരുന്നുവെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അന്വേഷണം നടത്തി 6 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പ്രത്യേക ജഡ്ജി S Soman ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. Ranjith Ambadi, India Vision, Kottayam.